പിന്നെ മോളെ ബിരിയാണി കച്ചവടമാണ് കേട്ടോ. അപ്പോ സ്ഥലം എല്ലാം പയ്യെ പറയാ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോ സോഷ്യൽ മീഡിയയിൽ മോള് വൈറലാണ്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളൂ കേട്ടോ. അപ്പൊ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. മോളും ഉണ്ട്, മോളെ അമ്മയും ഉപ്പയും ഉണ്ട് കേട്ടോ. പേരെന്നെ മോളെ പേരാണ് അല്ലേ?
അതെ.
എന്താണ് ഒന്ന് പിടിക്കോ?
വീട്ടിലെ ഇസ ദം ബിരിയാണി.
അപ്പൊ ഇസമോളാണ് ബിരിയാണി വിൽക്കാനിരിക്കണത്. ഉമ്മയുണ്ട് ഉപ്പയുണ്ട് അല്ലേ?
ഉം.
നിങ്ങളെ പേര്?
എൻ്റെ പേര് അൻവർ.
അൻവർ.
ആ,
നിങ്ങള്?
റഹ്മത്ത്. റഹ്മത്ത്.
റഹ്മത്ത്.
ഐസ മെഹർ.
പേര് നീ പറ.
ഐസ മെഹർ.
മൈക്കിന് വേണ്ടിയാണ്, മൈക്കിന് വേണ്ടി. ഒരു മിനിറ്റ് കേട്ടാ.
ഐസ മൈക്ക് തരൂ ചേട്ടാ. ഐസ.
പിന്നെ അപ്പോ പിന്നെ എന്ത് പറ്റി? നാല് ചക്രമുള്ള സ്കൂട്ടറിലാണല്ലേ?
ആ വണ്ടി.
ഒന്ന് പറഞ്ഞേ, എന്തെങ്കിലും ഒരു ഹായ് പറഞ്ഞേ. ഇത് ചോദിച്ചിരുന്നല്ലോ, ഹായ് പറഞ്ഞോളൂ.
ഹായ് പറ, ഹായ് പറ. ആ ചാച്ചാ, കുട്ടികളെ സന്തോഷം.
എങ്ങനെ ഒരു ഹായ് പറയും. ഇല്ലത് വാരിന്ന് ഹാപ്പി ആയിക്കണം. അമ്മ പറയട്ടെ, എന്താണ് കുട്ടീന്റെ അമ്മ? പിന്നെ എന്താണ് കച്ചവടം? എങ്ങനെ ബിരിയാണി ആദ്യം വെക്കുവോ?
ആ,
എങ്ങനെ വീട്ടുകാരൊക്കെ ആദ്യം വെച്ചാൽ അടിപൊളിയാന്ന് പറയലുണ്ടാവും അല്ലേ?
ആ, അതെ.
എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
അല്ല, അങ്ങനെയാണോ ഈ ബിസിനസ് കയറി?
അതിന് എല്ലാ ഐറ്റംസും ഉണ്ടാക്കാറുണ്ട്.
എങ്ങനെയാണ് ഇപ്പൊ ബിസിനസ്? എങ്ങനെ ഇപ്പൊ ഒരു മെച്ചമുണ്ടോ?
ഇപ്പൊ അൽഹംദുലില്ലാ വലിയ സമ്പാദിക്കാൻ പറ്റില്ലെങ്കിലും നമ്മളെ കൂലിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകും.
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെന്ന് പറയുമ്പോ 10-25 എണ്ണം പോയിട്ട് ഇതിമ്മ വലിയ ലാഭം വരില്ല.
വലിയ കാര്യമൊന്നുമില്ല.
ഇല്ല ഇല്ല.
പിന്നെ ഓർഡർ കിട്ടണം, അപ്പോഴേ
അതായത് ഒരു 100 എണ്ണം, ഒരു 50 എണ്ണം ഡെയിലി ഒരു 50 എണ്ണം പോവുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ.
മിനിമം പോകണമെങ്കിൽ കുഴപ്പമില്ല.
ഇതിപ്പോ നമ്മള് വീട്ടിൽ വെക്കണ ആ ഒരു ഇതേ വരുന്നുള്ളൂ. അതേമ്പോ നമുക്ക് ആ ചെലവും കാര്യങ്ങളും തന്നെ കഴിഞ്ഞു പോലെ.
ഇപ്പൊ ചിക്കൻ്റെ വില വെച്ച് നോക്കുമ്പോൾ വലിയ കാര്യമൊന്നുമില്ല.
പിന്നെ
എന്നാലും നമ്മളൊരു ഏർപ്പാട് എന്നുള്ള രീതിയിൽ
നമുക്ക് അന്നന്നത്തെ ചെലവ് നമ്മളത് കഴിഞ്ഞു പോകും.
ചില്ലറായിട്ട് കഴിഞ്ഞു പോകും.
നല്ല മഴയാണല്ലേ?
ആ നല്ല മഴയാണ്.
അത് മഴ പെയ്താല് ചോറ് ബാക്കിയാവോ?
മഴ പെയ്തിപ്പോൾ ആളുകൾ വരുന്നില്ല, അതുകൊണ്ട് മിക്കവാറും ബാക്കിയാവാനാ സാധ്യത.
ആ ആ ആ
നമ്മളൊരു 3 മണി വരെ നോക്കും. അത് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കി വന്നാൽ അത് മമ്പുറത്തേക്ക് കൊണ്ടുപോയി കൊടുക്കും.
മമ്പർക്ക് മക്കാമല്.
മക്കാമിൽ അവിടെ ഒരുപാട് പേരുണ്ടല്ലോ.
ആ
അപ്പം നമ്മൾ ചിലപ്പോൾ ബാക്കി വരല് 15 എണ്ണൊക്കെ അല്ലെങ്കിൽ 10 എണ്ണാവും.
ആ ആ
എന്നാലും അതായിട്ട് പോകും. അങ്ങോട്ട് പോയിട്ട് കൊടുക്കുമ്പോൾ ഒരുപാട് പേര് ഓടി വരും.
ആ ആ
കാരണം ഒരുപാട് പേരുണ്ടല്ലോ അവിടെ. പക്ഷെ അവർക്ക് അത്രയും കൊടുക്കാൻ പറ്റില്ല, സങ്കടമേ ഉള്ളൂ.
ആ ആ ആ അതെ അതെ.
എന്നാലും ഉള്ളത് നമ്മൾ കൊടുത്തിട്ട് പോരും. കാരണം വേസ്റ്റ് ആക്കാൻ പാടില്ല ഫുഡ്. അതുകൊണ്ട് അവർക്കൊരു ഉപകാരമാവട്ടെ. നമുക്ക് നഷ്ടം വന്നാലും കുഴപ്പമില്ല, അത് ഭക്ഷണം കഴിക്കുന്നവർക്ക് കിട്ടട്ടെ, അതാണ് കിട്ടുന്നത്.
ആ അതെ, സ്ഥിരമായിട്ട് ബാക്കി വരലുണ്ടോ അങ്ങനെ? മഴ പെയ്താലൊക്കെ വരൂല
ആ തുടക്കത്തിലൊക്കെ മഴ ഇല്ലെങ്കിലും ബാക്കി വന്നിനി.
പനീന്.
പിന്നെ ഇപ്പോൾ എല്ലാം കഴിയാറുണ്ട്.
ആ ആ അപ്പൊ ഇന്നിപ്പോ അത് മക്കാമിലേക്ക് മമ്പറത്തേക്കുള്ള പോക്കാണ്.
ഇപ്പം ഇന്നും മഴയാണ് നല്ല, ചിലപ്പോൾ ബാക്കി വരാൻ സാധ്യത. ആ തീർച്ചയായിട്ടും പമ്പുറത്തേക്ക് പോകും, അവിടെ കൊടുക്കും.
മമ്പറത്തേക്ക് പോയിട്ട് അവിടെ കൊടുക്കും. ആ അതും ഒരു മനസ്സിന് സന്തോഷമുള്ള കാര്യമാണല്ലേ?
അവിടെ ഒരുപാട് പേരുണ്ടല്ലോ. പിന്നെ അതാണ് സന്തോഷം നമുക്ക്, അത് മതിയല്ലോ നമുക്ക്.
ആ അതെ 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 അതെ.
അപ്പോൾ ഈ മഴ പെയ്ത് അങ്ങനെ വിൽക്കാതെ പോയതിൽ സങ്കടം ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ.
ആ അതെ അതെ.
ലൊക്കേഷൻ വരുന്നത് പടിക്കലിന് കാടപ്പടി റോട്ടിൽ കുമ്മന്തോട് പാലം എന്ന് പറഞ്ഞാൽ ആ പാലത്തിന് തൊട്ടടുത്ത് തന്നെ
അത് പഠിക്കൽ കഴിഞ്ഞ ഉടനെ പിന്നെ ആ പാലുണ്ടല്ലോ, കുമ്മന്തോട് പാലല്ലേ, അതിനോട് ചാരിയിട്ട് തന്നെയാണ് കേട്ടോ.
പാലം, കുമ്മന്തോട് പാലം.
പിന്നെ നിങ്ങൾ വീട്ടിലേക്കൊക്കെ ഓർഡർ വേണമെങ്കിൽ അതൊന്ന് പറഞ്ഞോളൂ, ആളുകളോട് പറഞ്ഞോളൂ.
ആ ഞമ്മളത് പറഞ്ഞിട്ടുണ്ട്. വീടിന്റെ അടുത്ത് ഉള്ളവരെ നമ്മളെ ദൂരക്ക് നന്ന ദൂരക്കൊന്നും പോകാൻ പറ്റില്ല. ആ നമ്മളെ ഏരിയ ആ ഭാഗത്ത് ആണെന്നുണ്ടെങ്കിൽ ചെമ്മാട്, പരപ്പനങ്ങാടി
ആ പരപ്പനങ്ങാടിയൊക്കെ അവിടുന്ന് ചെമ്മാട്, വെളിമുക്ക് ആ ഏരിയയിലൊക്കെ നമുക്ക് എത്തിക്കാം.
ആ പള്ളിക്കുന്ന് ഭാഗത്തേക്കൊക്കെ
ആ ഏരിയയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നമ്മൾ എത്തിച്ചു കൊടുക്കും.
ആ എത്തിച്ചു കൊടുക്കാം.
എത്തിച്ചു കൊടുക്കും. അടിപൊളി ബിരിയാണി അല്ലേ? ബിരിയാണി മാത്രമാണോ?
അടിപൊളി.
പിന്നെ വേറെ ഹോട്ടലിൽ വേറെ എന്തൊക്കെ ഉണ്ടാക്കും?
വീട്ടിലിപ്പൊ ആദ്യം ഞാൻ വെറുംചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
സാധനം
അല്ല, ബിരിയാണിന്റെ കൂട്ടത്തിൽ ചിക്കന്റെ കുറെ ഐറ്റംസ് ഉണ്ടല്ലോ.
അച്ചാറ് മാത്രമേ ഉള്ളൂ.
അല്ലല്ലോ,
ആ,
അല്ല, ഇതിൽ അച്ചാർ മാത്രം കൊടുക്കാൻ
നിങ്ങള് ഓർഡറിൽ എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്?
ഓർഡറിൽ അതിന് നമ്മൾ തന്നെ അച്ചാറിന് കൊടുക്കാറുള്ളൂ. പിന്നെ
അതല്ല ചേച്ചി, ഞാൻ
അല്ല,
പൊരിക്കടി.
അവര് പറയുകയാണെങ്കിൽ
അവര് പറയാണ് ചിക്കൻ പൊരിച്ചത്,
ആ,
ആ കൊടുക്കും.
65 ബീഫ്,
അങ്ങനെ പറയുന്നുണ്ട്. ആ, ചിക്കൻ പൊരിച്ചത് പറയുന്നുണ്ട്.
ഒക്കെ കൊടുക്കും.
അങ്ങനെ.
പിന്നെ പായസം ഉണ്ടാവാറുണ്ട്.
ആ ആ ആ
ചിലര് പായസം പറയാറുണ്ട്. അപ്പൊ പായസം കൊടുക്കാറുണ്ട്.
ആ ഒരുവിധം എല്ലാ സാധനങ്ങളും അല്ലേ, നോൺ വെജും വെജും ആയിട്ടുള്ള ഒരുവിധ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും.
അതേപോലെ പിന്നെ ചിക്കൻ ഒക്കെ കൊടുക്കും.
അതിന്റെ പേരിപ്പോ പറയണ്ടല്ലേ? ആ ഫോൺ നമ്പർ നമ്മൾ ഇതിൽ വെക്കാം അല്ലേ?
അതെ,
ആ ഫോൺ നമ്പർ, ഓർഡർ നമ്പർ കൊടുക്കാം.
ആ
അതേപോലെ നമ്മളെ അത്തറിന്റെ കാര്യം, സ്പ്രേയുടെ കാര്യം ബെസ്റ്റാണ്. ആർക്ക് ഓർഡർ ചെയ്താലും എല്ലാവരും ഇപ്പോൾ ഓർഡർ ചെയ്തവർ തന്നെ വീണ്ടും ഓർഡർ
അടിപൊളിയാണല്ലേ?
അതിപ്പോ ഓർഡർ ചെയ്തവർ തന്നെയാണ് നമുക്ക് ചെയ്തോണ്ടിരിക്കണത്.
ചെയ്യുന്നുണ്ട്.
കാസർഗോഡ്, തിരുവനന്തപുരം,
കാസർഗോഡ്, തിരുവനന്തപുരത്ത് നിന്നൊക്കെ.
ആ ആ ആ ആ ആ
അപ്പൊ നല്ല സ്പ്രേ ആണ്. വൺ ഡേ
കുന്നംകുളം ആ ഭാഗത്തേക്കൊക്കെ ആയിട്ട്.
ഒച്ച, അതിൽ ഒച്ച വരും കേട്ടോ.
അമർത്തി
അതല്ല, ഇത് രണ്ടാൾക്കും കിട്ടൂല പിന്നെ, അങ്ങനെ ഒരു
ആ,
പിടിച്ചു
വിഷയമുണ്ട്.
അതിനെ അടിച്ച് പൊട്ടിച്ച് തരും.
കൊടുക്ക് കൊടുക്ക്, കാക്കാക്ക് കൊടുക്ക്.
എപ്പോ തരാട്ടാ.
നമ്മളെ സ്പ്രേ 4 ഐറ്റം ഉണ്ട്.
നാല് ഐറ്റം
അതെ, നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. വൺ ഡേ ലോങ് lasting ആണ്.
വൺ ഡേ ലോങ്.
ആ ലോങ് ലാസ്റ്റിംഗ് ആണ്. അപ്പോൾ ഓർഡർ ചെയ്താൽ സ്പ്രേ ആണ്, അത്രല്ല സ്പ്രേ ആയിട്ട് ഇങ്ങനെ അടിക്കുക.
അത് സ്പ്രേ ആണോ അതോ അത്തറാണോ? സ്പ്രേ ആയിട്ട്. അത് എന്താ, എത്ര വില എത്രയാണ്?
പോക്കറ്റിലൊക്കെ ഇട്ടിട്ട് 100 രൂപ ഉള്ളൂ ഒന്നിന് 100 രൂപ.
100 രൂപ. അപ്പോൾ കൊറിയർ ചാർജ്
അത് ഒരു 50 രൂപ ആവും ദൂരത്തിനനുസരിച്ച്. ഏറെ ഒന്ന് 50 ആവുള്ളൂ, ഒന്നോ രണ്ടെണ്ണം.
ദൂരത്തിനനുസരിച്ച് ആവുള്ളൂ അല്ലേ?
പിന്നെ നമ്മൾ പരപ്പനങ്ങാടി ഭാഗത്തൊക്കെയാണെങ്കിൽ എത്തിച്ചു കൊടുക്കാം ഓരോ പറയുകയാണെങ്കിൽ.
ആ ആ ആ Okay okay.
ഞങ്ങൾ ഉച്ചഭക്ഷണം തിരഞ്ഞിങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ മേലെ നിന്ന് ഒരു ഓട്ടോ ഡ്രൈവർ പറഞ്ഞു താഴെ നല്ലൊരു താത്താൻ്റെ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അടിപൊളി ബിരിയാണി.
അപ്പൊ ഇസമോളെ ബിരിയാണി കേട്ടോ, ഇസമോളെ ബിരിയാണിയാണ്. അപ്പൊ ഞാൻ കഴിച്ചു നോക്കട്ടോ. സ്മെല്ല് സൂപ്പറാണ്, അടിപൊളി ദം ബിരിയാണിയാണ്. 80 രൂപ അല്ലേ? 80 രൂപ. വരുന്നത്
ലൊക്കേഷൻ വരുന്നത് പടിക്കലിന്ന് കാടപ്പടി റോട്ടിൽ കുമ്മന്തോട് പാലം എന്ന് പറഞ്ഞാൽ ആ പാലത്തിന് തൊട്ടടുത്ത് തന്നെ
അത് പഠിക്കൽ കഴിഞ്ഞ ഉടനെ പിന്നെ ആ പാലുണ്ടല്ലോ, കുമ്മന്തോട് പാലല്ലേ, അതിനോട് ചാരിയിട്ട് തന്നെയാണ് കേട്ടോ.
പാലം, കുമ്മന്തോട് പാലത്തിന്.